നമസ്കാരം. പൊതുവെ ഭാര്യമാർ അല്ലെങ്കിൽ സ്ത്രീകൾ ഭർത്താക്കന്മാർ ചെറുപ്രായത്തിൽ നഷ്ടപ്പെട്ടാൽ, മരണപ്പെടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരാകെ തകർന്നു പോകും. ചില പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ തിരിച്ചൊരു മടങ്ങിപ്പോക്കുണ്ടാവില്ല. അവിടെ തന്നെ ഭർത്താവിൻ്റെ വീട്ടിലാണ് ശിഷ്ടകാലം ജീവിക്കുക. അപ്പം മിക്കവരും ഭക്തിമാർഗം തിരഞ്ഞെടുക്കും. മനസ്സിൻ്റെ ദുഃഖങ്ങൾ പോകാനും ദൈവത്തിൽ ജീവിതം അർപ്പിച്ച് ആത്മീയത, എപ്പോഴും പള്ളിയിൽ പോക്കും അത് ഇതും സാരി വെള്ള സാരി ഉടുക്കൽ, ഇതൊക്കെ അതിൻ്റെ ഒരു അടയാളം. അതൊക്കെ ശരിക്കും വട്ട. ഈ ദൈവം തന്നെയല്ലേ ഇവളെ വിധവയാക്കിയത്, എന്നാലും ആ കാലിൻ്റെ അടിയിൽ നിന്ന് പോരൂല. അങ്ങനെ ഒരു പെണ്ണിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോണത്. അവൾക്കൊരു മുപ്പത്തഞ്ച് വയസ്സ്, അമ്മായിയമ്മക്ക് ഒരു അമ്പത്തഞ്ചുണ്ട്. ആ അതെന്തോ ആയിക്കോട്ടെ, അവർ വല്ലാണ്ട് ഇതിൽ ഇൻവോൾവ്ഡ് അല്ല. ഇപ്പോൾ ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവള് ഭക്തി മൂത്ത് അതിരാവിലെ പള്ളിയിൽ പോകും വരും, അത് കഴിഞ്ഞാൽ വീട്ടിലെ പണികളൊക്കെ എടുക്കും. പിന്നെ ഒരു ശോകമൂകമായിട്ടുള്ള ജീവിതം, അവനവനിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടി. ശരിക്ക് ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണത്. കാരണം വേറൊന്നും ചെയ്യാനില്ല. പക്ഷേ ഈ സെക്സ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഉത്തേജക മരുന്നും കൂടിയാണ്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വളരെ സേഫായിട്ട് നല്ല കളി കിട്ടുകയാണെങ്കിൽ ഈ ഭക്തിനേലും കൂടുതൽ ഇവരുടെ ഇവരുടെ ജീവിതം ഇമ്പ്രൂവ് ആകും, ജീവിതത്തിൽ പ്രസരിപ്പ് വരും, ഉന്മേഷം കൂടും, ആക്റ്റീവാകും ഒക്കെ ഉണ്ടാവും. അതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ്, ഞാൻ അങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ സംഭവം ഞാൻ പറഞ്ഞു വരണത്, ഈ ഭർത്താവ് മരിച്ച സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തേർട്ടി ഫൈവ് ഏജ് ഉണ്ട്. ഇവൾക്കൊരു നാത്തൂനുണ്ട്, അവളെ കെട്ടിച്ച് വിട്ടതാണ്. അവൾ ഇടക്ക് വരും. അപ്പോൾ ഇവർക്കൊരു അമ്മാവൻ വരാനുണ്ട്, അയാൾ റിച്ചാണ്. അപ്പോൾ ഒരു ദിവസം ഇയാൾ കുപ്പി കൊണ്ടുവരും. അങ്ങനെ സാധനം അമ്മായിമ്മ അടിച്ച് ഇവളോട് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ട പറഞ്ഞു. ഇവൾ മുകളിലെ മുറിയിലാണ്, അനിയത്തി വേറെ മുറിയിലാണ്, അനിയത്തിയും കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പെണ്ണ് മുകളിൽ കിടക്കാൻ പോയി. രാത്രി എന്തോ വെള്ളത്തിന് ദാഹിച്ചപ്പോൾ താഴെ വന്നതാ. അപ്പം ഈ മകളുടെ, അതായത് ഇവളുടെ നാത്തൂൻ്റെ മുറിയിൽ വെളിച്ചമുണ്ട്, വാതിലടച്ചിട്ടില്ല. നോക്കുമ്പോൾ അമ്മാവൻ ഈ പെണ്ണിനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലൈവായിട്ട് കണ്ട്. ഇവള് സത്യം പറഞ്ഞാൽ ഇവളുടെ കൈ ഇവളുടെ ഇതിൻ്റെ ഉള്ളിലെത്തി, ഷെഡിൻ്റെ ഉള്ളിലെത്തി. അവള് പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്ത്. പിന്നെ ഇവൾക്ക് ഭയം. ഇവള് വെള്ളം കുടിച്ച് തിരിച്ച് റൂമിലെത്തിയിട്ട് ഇവള് കിളിക്കിലാ പിറക്കുക, എങ്ങാനും കണ്ടിരുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ. കാരണം കുറച്ച് നേരം അവളിത് നോക്കി നിന്ന്. നേരം വെളുത്ത് അടുക്കളയിൽ ഈ നാത്തൂനെ കാണുമ്പോൾ ഇവളിങ്ങനെ ചിന്തിക്കുകയാണ്, ഒടുക്കത്തെ സൗന്ദര്യമല്ല അവളെ ഡ്രസ്സിലാണ്ട് കാണാൻ, വെറുതെ അല്ല അമ്മാവൻ കയറി ചെയ്ത്. അത്ര അട്രാക്റ്റീവായിട്ടുള്ളൊരു ശരീരം, പക്ഷെ അവൾ ഡ്രസ്സ് ചെയ്താൽ അങ്ങനെ തോന്നൂല. അതാണ് ഇവള് ചിന്തിച്ചത്. സംഭവം അമ്മാവൻ ട്രിക്കെടുത്താണ്. കാരണം ഇവളങ്ങനെ ഇറങ്ങി വന്നാൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം തള്ള വാതിലടുത്ത് വെള്ളം അടിച്ച് കിടക്കുക, വരൂല. ഇവള് കാണണേ കണ്ടോട്ടെ എന്ന് എന്തോ ഒരു കാൽപരമാറ്റം അങ്കിളിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ രണ്ട് ദിവസം ഇവളിവിടെ നിന്ന് ഇയാൾ കളിക്കുകയും ചെയ്ത് രാത്രി മുഴുവൻ. പിറ്റേ ദിവസം അവിടെ സീൽക്കാരങ്ങളും ഒച്ചയൊക്കെ കേട്ട് അങ്കിള് മനഃപൂർവ്വം ഉണ്ടാക്കുക, ഇവളൊന്ന് പ്രൊവോക്ക് ചെയ്യുക. അങ്ങനെ അവൾ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അമ്മ ഒരു ദിവസം പുറത്തു പോയപ്പോൾ ഇവള് ഇവളോട് അങ്കിള് സംസാരിക്കുക, നീ ഇങ്ങനെ ഭക്തി മാർഗത്തിലൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല, നിൻ്റെ പ്രായത്തിൽ കിട്ടേണ്ടത് നിനക്ക് കിട്ടണം. ഈ ദൈവം തന്നെയല്ലേ നിൻ്റെ ഭർത്താവിനെ നിന്നിൽ നിന്ന് അടർത്തി മാറ്റിയത്. നിനക്കൊക്കെ ഇപ്പം നല്ല സെക്സ് ചെയ്യേണ്ട പ്രായം, നിനക്ക് സൗന്ദര്യം കൂടി മുഖത്ത് തുടുപ്പും കളറും കൂടി അതിൻ്റെയൊക്കെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നിനക്ക് കളിക്കാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിനക്ക് നല്ല കളി കിട്ടേണ്ട സമയമാണെന്നുള്ള ലക്ഷണമാണ് ഞാൻ നിൻ്റെ മുഖത്ത് വായിക്കണത്. നീ വെറുതെ ജീവിതം പാഴാക്കണ്ട, ഞാൻ നിനക്ക് ചെയ്തുതരാം, ഒരു ജീവി അറിയില്ല. അതിൽ ഇവള് തലകുമ്പിട്ട് നിൽക്കണം. കാരണം ഇത് പരിപാടി കണ്ടതോടുകൂടി ഇവൾക്കും ചെറിയ ഇളക്കം വന്നിട്ടുണ്ട്. അപ്പം തള്ളപ്പയൊന്നും വരില്ല. ഇയാൾ കയറി കെട്ടിപ്പിടിച്ച് ചുണ്ടൊക്കെ ലോക്ക് ചെയ്തപ്പോൾ ഈ പെണ്ണ് വഴങ്ങി ബെഡ്റൂമിൽ കൊണ്ടുപോയി നല്ലോണം പാസ്സാക്കി. അന്ന് രാത്രിയും വീണ്ടും ഈ തള്ളക്ക് മദ്യം കൊടുത്തിട്ട് ചെയ്തു. പക്ഷെ തള്ളത് കണ്ടുപിടിച്ച് ഇവളോട് ഇയാളോട് ചൂടായി, എന്ത് പരിപാടി നിങ്ങൾ ചെയ്യണത്, നാട്ടുകാരൊക്കെ അറിഞ്ഞാൽ പ്രശ്നമാകും, അതാണ് ഇതാണ് ചീത്തപ്പേരുണ്ടാക്കരുത് ഈ കുടുംബത്തിനെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞത് നമ്മളിത് കൊട്ടിപ്പാടി നടക്കുന്നല്ല. അപ്പം ഈ തള്ളക്ക് മോളെ എടുക്കണത് അറിയും, നിൻ്റെ മോള് തന്നെ ഇപ്പോൾ എന്നെ കിടത്തി ഉറക്കല്ല, എത്ര നാളായി ആ പാവം സഹിച്ച് ജീവിക്കണത്, അവളൊരു ചീത്തപ്പേര് കുടുംബത്തിന് ഉണ്ടാക്കിയിട്ടുണ്ടോ? പള്ളിയിൽ പോകും വരും, ഇവിടുത്തെ പണികളെടുക്കും, അവൾക്ക് പോകാനൊരു സ്ഥലമില്ലല്ലോ. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ ഇപ്പം എത്ര പരിപാടി എടുത്താനേ.
അങ്ങനെയുള്ളവരൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. ഒരിക്കലും അവരെ എഴുതി തള്ളാൻ പാടില്ല. അവരങ്ങനെ സന്യാസ ജീവിതം വിടാൻ അവൾ കന്യാസ്ത്രീ അമ്മയൊന്നുമല്ല. നീ വന്ന് കണ്ണടച്ചാൽ മതി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പൂശിക്കൊള്ളാറുണ്ട്. ഈ തള്ളക്കെന്താ ഇടയ്ക്കിടയ്ക്ക് അയാളെല്ലോ പൈസയും കൊടുക്കും. പിന്നെ അവരൊരു ഫ്രീ ബേഡാണ് തള്ള. ആരെങ്കിലും തമ്മിൽ കളിക്കണൊക്കെ കണ്ടാൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടാൽ വലിയൊരു പ്രശ്നമാക്കണ ആളല്ല. കാരണം അവരും അത്ര മോശമല്ല. അപ്പം അതുകൊണ്ട് അവർ മൗനാനുവാദം കൊടുത്ത്. അതിനുശേഷം ഒരു കൊല്ലം കൊണ്ട് ഈ വിധവ പെണ്ണുണ്ടല്ലോ വളരെ ആക്റ്റീവായി പൊതുരംഗത്തൊക്കെ ഇറങ്ങി പഞ്ചായത്ത് മെമ്പർ വരെയായി. കാരണം രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങി. കാരണം അവർക്കൊരു ഉന്മേഷം വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, സെക്സ് എന്ന് പറഞ്ഞ ഒരു ദിവ്യ ഔഷധമാണ് ആണിനും പെണ്ണിനും. സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റിലാക്സേഷൻ കിട്ടാനുണ്ട്, പെണ്ണിനും ആണിനും. എങ്ങനെ? കോഴിപ്പണിയല്ല, നല്ല ടൈം എടുത്ത് രണ്ടാളും തൃപ്തിപ്പെട്ടുള്ള കളിയാണ് ഞാൻ ഉദ്ദേശിക്കണത്. അതിൻ്റെ ഒരു സുഖം, അത് കഴിഞ്ഞാലുള്ളൊരു ആലസ്യം, അത് കഴിഞ്ഞിട്ടൊരു ഉന്മേഷം വരാനുണ്ട്. എൻ്റെ സാറേ, ഇതൊക്കെയാണ് ശരിക്കും സൈക്കോളജി. അപ്പം നമസ്കാരം.